ഒരുപാട് ആശങ്കകളോടെയാണ് തീരത്തുള്ളവർ ഇപ്പോഴും തുടരുന്നത്. അവർ പറയുന്നത് ശരിയാണ്, ഒന്നിനു മേലെ ഒന്നായി അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നു. ഈ പ്രദേശവാസികൾക്ക് ഏതെങ്കിലും തരത്തിൽ ആശങ്ക വർദ്ധിപ്പിക്കുന്ന തരത്തിലുള്ളതാണോ ഈ ടാങ്ക് എന്നത് എങ്ങനെയാണ് അറിയാൻ കഴിയുക? അധികൃതർ എന്താണ് പറയുന്നത്?
സ്വാഭാവികമായി തന്നെ ഒരു ഗ്യാസ് ടാങ്കർ അവരുടെ നമ്മളുടെയൊക്കെ വീടിൻ്റെ വാതുക്കൽ വന്ന് അടിയുമ്പോൾ അതിനെന്ത് സംഭവിക്കും എന്നുള്ളൊരു ആശങ്ക സ്വാഭാവികമായിട്ട് തന്നെ മനുഷ്യർക്കുണ്ടാകും. പ്രത്യേകിച്ച് കപ്പലിൽ നിന്ന് വീണ ടാങ്കർ ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉള്ളിൽ എന്താണ്, പാചകവാതകം മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാസമാലിന്യങ്ങളുണ്ടോ, അതൊക്കെയുള്ളൊരു സംശയം ജനങ്ങൾക്കുണ്ട്. ഇതെന്തായാലും ഗ്യാസ് ടാങ്കറാണ്, ഒരു പക്ഷേ പാചകവാതകമായിരിക്കാം, അല്ലെങ്കിൽ ടോക്സിക് ആയിട്ടുള്ള, അല്ലെങ്കിൽ അല്പം എന്താ കത്താനൊക്കെ സാധ്യതയുള്ള രണ്ട് കൂടുതൽ രീതിയിൽ കത്താനുള്ള രണ്ട് ഗ്യാസുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ പറയുന്നത്. പക്ഷേ ഇത് സംബന്ധിച്ചുള്ളൊരു ഔദ്യോഗിക വിശദീകരണം അല്ലെങ്കിൽ ഔദ്യോഗികമായൊരു അറിയിപ്പ് വന്നിട്ടില്ല. അല്പസമയത്തിനകം ജില്ലാ കളക്ടർ ഇവിടെ നേരിട്ടെത്തും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നതെന്ന് മാത്രവുമല്ല, കൊച്ചിയിൽ നിന്ന് കപ്പലിൻ്റെ ഉദ്യോഗസ്ഥരും അതുമായി ബന്ധപ്പെട്ട ആളുകളും ഒപ്പം തന്നെ കസ്റ്റംസ് ഉദ്യോഗസ്ഥരടക്കം ഇവിടെ എത്തുമെന്ന് പറയുന്നുണ്ട്. നിലവിൽ വേലി ഇറക്ക സമയമാണ്, അതുകൊണ്ട് കടലിൽ സാധാരണ നിലയിൽ ഈ സമയത്ത്, അതായത് മഴക്കാലത്തുണ്ടാകുന്ന തിരയില്ല. പക്ഷെ ഉച്ച കഴിയുമ്പോഴത്തേക്ക് വേലി ഏറ്റമാവും. അതുകൊണ്ട് ഒരു പക്ഷേ ഈ ടാങ്കറിനെ ഉയർത്തി അത് അടിച്ച് കരയിൽ കയറ്റാൻ പറ്റുന്ന ശക്തിയിലുള്ള തിരയൊക്കെ ഉണ്ടാകുമോ എന്നുള്ള ആശങ്ക ജനങ്ങൾക്കുണ്ട്. അതാണ് അവർ അല്പസമയം മുമ്പ് നമ്മളോട് പറഞ്ഞതും. നിലവിൽ ഫയർഫോഴ്സും പോലീസുകാരും എത്തിയ ഒരു വടം ഉപയോഗിച്ച് ആ ടാങ്കർ കെട്ടിയിട്ടിട്ടുണ്ട്. ഇതിലെന്താണ് എന്ന് തിരിച്ചറിഞ്ഞ ശേഷം മാത്രമേ ആ ഇതെന്താണ് ചെയ്യേണ്ടത്, കരയിലേക്ക് എടുത്ത് ഉയർത്തിയ ശേഷമാണോ ഇത് എന്താ നിർവീര്യമാക്കേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കേണ്ടത് ജില്ലാ ഭരണകൂടവും ഒപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട ആളുകളുമൊക്കെയാണ്. അവർ അല്പസമയത്തിനകം എത്തുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ജനങ്ങൾക്കൊക്കെ കടുത്ത ആശങ്കയുണ്ട്. ചേട്ടാ, ഇത് നിങ്ങൾ മത്സ്യത്തൊഴിലാളിയാണോ?
അല്ല അല്ല, കാണാൻ വന്നു.
ഇത് കാണാൻ വേണ്ടി വന്നതാണോ? ഇത് എന്തായാലും ഇത് കാണാൻ വരരുതെന്ന് പോലീസും ജനപ്രതിനിധികളും ഒക്കെ പറഞ്ഞാലും സ്വാഭാവികമായിട്ട് തന്നെ ആളുകൾക്കൊരു കൗതുകമുള്ളത് കൊണ്ട് വരും. പക്ഷേ ഈ ഈ സ്ഥലത്തുള്ള ആളുകളെയൊക്കെ ഒഴിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാം, ഒരു വടം കെട്ടിയിട്ടുണ്ട്. അതിനപ്പുറത്തേക്കാണ് ആളുകൾ മാറി നിൽക്കണമെന്ന് പോലീസ് പലതവണ പറഞ്ഞാലും ആളുകൾ അവരുടെ ഒരു കൗതുകമൊക്കെ കൊണ്ട് കാണാൻ വേണ്ടി വരുന്നുണ്ട്. പക്ഷേ ഇതെന്താണ് എന്ന് നമുക്കറിയാത്തത് കൊണ്ട് തന്നെയാണ് ഒരാശങ്ക നിലനിൽക്കുന്നത്, പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതയുണ്ട്.
തീർച്ചയായിട്ടും രഘു, ആ ആശങ്ക ഉള്ളത്, ആ ആശങ്കയും നേരിയ തോതിൽ ഭയവും ഇവർക്കൊക്കെ വേണമെന്ന് തോന്നുന്നു. കാരണം അല്ലെങ്കിൽ എന്താണ് സംഭവിക്കുക എന്നറിയില്ല. നേരത്തെ ഒരാൾ പങ്കുവച്ചതുപോലെ തന്നെ അദ്ദേഹം പറഞ്ഞത്, ശക്തമായി തിരയടിച്ചാൽ ഒരു പക്ഷേ ഈ ടാങ്കിന് സുഷിരം വീഴാനുള്ള സാധ്യതയൊക്കെയുണ്ട്, ഇനി അത് പൊട്ടിത്തെറിയിലേക്കൊക്കെ പോകുമോ എന്നൊരാശങ്കയും നിലവിലുണ്ട്. ഉള്ളിൽ ഏത് തരത്തിലുള്ള വാതകമാണ് നിറച്ചിരിക്കുന്നത് എന്നത് അറിയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ജാഗ്രത പാലിക്കാൻ പറഞ്ഞാൽ കൃത്യമായ ജാഗ്രത പാലിക്കുക.